നമ്മുടെ കഴിവുകൾ നമുക്ക് പോകെ പോകെ ഏതാണ് നമ്മുടെ സ്ട്രോങ് പോയിന്റ് എന്ന് മനസ്സിലാവും. അപ്പൊ അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ വേണമെങ്കിൽ നമ്മൾ ഈ ചെറുപ്രായത്തിൽ സകലമാന പരിപാടികളിലും നമ്മളൊരു ഒരു താല്പര്യക്കുറവുമില്ലാതെ പങ്കെടുക്കണം. അപ്പോഴാണ് നമുക്ക് നമ്മുടെ ഒരു സഭാകമ്പം മാറ്റാനും അതുപോലെ തന്നെ ഏതാണ് നമ്മുടെ ഒരു സ്ട്രോങ് പോയിന്റ് എന്നറിയാനും നമുക്ക് പറ്റുള്ളൂ.
അപ്പൊ അതിന്
എന്തെങ്കിലും മിസ്റ്റേക്കുകൾ ഉണ്ടെങ്കിൽ പറഞ്ഞാൽ മതി.
ആഘോഷിച്ചല്ലോ. അപ്പൊ അതിന് നമ്മുടെ ഏഷ്യാനെറ്റ്
ഞാൻ
എനിക്ക് ഒരു ഇത് ഫോണ് മാറ്റിയെടുക്കാൻ വേണ്ടി
ഭാവി പരിപാടികൾ പ്ലാൻ ചെയ്തിട്ടുണ്ട് ഞാനും അനീഷും.
ഞാൻ ഷാനവാസിന്റെ കൂടെ തന്നെ നിൽക്കുന്നത്. ഷാനവാസ് ശരിക്കും ഒരു കോൺഫിഡൻസ് ആയിരുന്നു.
അതെ അതെ അതെ, ഗംഭീരം കേട്ടോ. നിങ്ങൾ അതൊക്കെ ഒരു വലിയൊരു
ആയിട്ട് ആക്കി നിർത്തുന്നത് മറ്റ് കണ്ടസ്റ്റൻസിനെ വെച്ചിട്ട് നോക്കുകയാണെങ്കിൽ.
അനീഷേട്ടൻ നല്ലൊരു മനുഷ്യനാണ്, നല്ലൊരു വ്യക്തിത്വമുള്ള ഒരു വ്യക്തിയാന്ന് പറയും. കാരണം അനീഷേട്ടൻ നമ്മൾ ആദ്യം ചെല്ലുന്ന സമയം തൊട്ട് ഇന്ന് വരെ ഒരാളെ മോശം പറഞ്ഞ അല്ലെങ്കിൽ ഒരു ചീത്ത വാക്ക് പറഞ്ഞ ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല. ആരോടും അങ്ങനെ കുറ്റം പറയുന്ന ഞാൻ കേട്ടിട്ടില്ല.
സീസൺ സെവനിലെ ഓരോ മത്സരാർത്ഥികളും വെളിയിലിറങ്ങി ഓരോരുത്തർക്കെതിരെ ഓരോ കാര്യങ്ങൾ പറയുന്നു. ഇപ്പോഴിതാ അനുമോൾക്കെതിരെ ബിൻസി വന്ന് പറഞ്ഞ കാര്യങ്ങൾ വളരെ സത്യമാണെന്ന് നമുക്ക് തോന്നുന്ന രീതിയിലാണ് വന്ന് പറഞ്ഞിരിക്കുന്നത്. പല കാര്യങ്ങളും ഈ അനുമോളുടെ കള്ളത്തരങ്ങൾ ഒന്നും വെളിയിൽ വന്നിട്ടില്ല. വന്നാൽ തന്നെ അത് പി ആറുകൾ അത് വെളുപ്പിച്ച് വിട്ടു എന്ന രീതിയിലാണ് ബിൻസി പറയുന്നത്. അത് മാത്രവുമല്ല, അനീഷുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഈ ബിൻസി പറയുന്നുണ്ട്. അതെല്ലാം നമുക്ക് ചർച്ച ചെയ്യാം. ആദ്യം ഈ പറയുന്ന ബിൻസി എന്താണ് പറഞ്ഞതെന്ന് നമുക്ക് ആദ്യം ഒന്ന് കേൾക്കാം.
കാല് തല്ലി ഓടിക്കുന്നോ കൈ തല്ലി ഓടിക്കുന്നോ എന്ന് പറഞ്ഞു.
അനുമോളുണ്ടല്ലോ, ഞാൻ ആലോചിക്കുന്ന അനുമോളുടെ പല കാര്യങ്ങളും. അതായത് ആളോട് ഞാൻ സംസാരിച്ചപ്പോൾ അനുമോൾക്ക് എന്തെങ്കിലും മറുപടി ഉണ്ടായിരുന്നെങ്കിൽ കേൾക്കാൻ ഒരു രസം ഉണ്ടായിരുന്നേ. ഞാൻ അനുമോളെ പറഞ്ഞു, അനുമോൾ പറഞ്ഞു ശൈത്യ ഇവരൊക്കെയാണ് പറഞ്ഞു തുടങ്ങിയതെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അല്ല അനു, ഇപ്പൊ ഞാൻ പുറത്തിറങ്ങി കഴിഞ്ഞപ്പോൾ കുറേ പേര് എൻ്റെ അടുത്ത് പറഞ്ഞു ശൈത്യ എനിക്ക് കുറേ വീഡിയോസ് ഷെയർ ചെയ്ത് തന്നു, ശൈത്യയാണ് ബിൻസി ആദ്യം ബിൻസിനെ കുറിച്ച് പറയുന്നത്. പക്ഷേ എനിക്കറിയാം ഈ ലൈവ് കണ്ടിട്ടുള്ളവരൊന്നും ആലോചിച്ച് നോക്കിയാൽ മതി, ഏറ്റവും ആദ്യം വന്ന് പറയുന്ന ആൾ അനുവാണ്. അനുവാണ് ഏറ്റവും ആദ്യം വന്ന് പറയുന്നത് ബിൻസി അധികം കൂട്ടൊന്നും വേണ്ട. അപ്പൊ ഞാൻ പറയുന്നുണ്ട് അതിന് അപ്പാനിക്ക് കല്യാണം കഴിച്ച് പിള്ളേരില്ലേ, എനിക്കെന്താണ് അപ്പാനിനെ? ഞാൻ അങ്ങനെ തന്നെ ചോദിക്കുന്നത്, എനിക്കെന്താ ആൺപിള്ളേരെ കിട്ടത്തില്ലേ പ്രേമിക്കാനാണെങ്കിൽ? ഞങ്ങൾ ജസ്റ്റ് ഫ്രണ്ട്സ് അത്രേ ഉള്ളൂ എന്ന് ഭയങ്കര നമ്മൾ ഫ്രണ്ട്സ് ആണല്ലോ. ആ ടോക്കിൽ തന്നെ അങ്ങ്
കേട്ടല്ലോ, ഇവിടെ ശൈത്യയല്ല വന്ന് പറഞ്ഞത്, അനുമോളാണ് വന്ന് പറഞ്ഞത് എന്ന് ബിൻസി ഇവിടെ പറയുന്നുണ്ട്. അതിന് ബിൻസി ഈ പറഞ്ഞ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അനുമോൾ വന്ന് ബിൻസിയോട് നേരിട്ട് പറഞ്ഞിരുന്നു അപ്പാനിയുമായി ബന്ധപ്പെട്ട ഒരു കാര്യം. എന്നാൽ ഇവിടെ കട്ടപ്പ എന്ന് വിളിച്ചുകൊണ്ട് ഈ പറയുന്ന ശൈത്യയാണ് എല്ലാവരും സൈബർ അറ്റാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഒത്തിരിയും പേര് ഈ പറയുന്ന അനുമോളുടെ പി ആറുകളാണെന്ന് തോന്നുന്നു ഇഷ്ടം പോലെ ഈ പറയുന്ന ആ ഈ ശൈത്യനെ സൈബർ അറ്റാക്ക് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. അതിൻ്റെ കൂടെ അഖിൽമാരാരും വന്നിട്ട് ഉടനെ അങ്ങ് സർക്കാസ രൂപത്തിൽ വേറെ രീതിയിൽ പറഞ്ഞ് ആ കൊച്ചിനെ ഏറെ കയറ്റാനായിട്ട് നോക്കുന്നുണ്ട്. ആരൊക്കെ ഏറി കയറ്റിയാലും ആരൊക്കെ തള്ളി തകർത്ത് താഴെ ഇടാൻ നോക്കിയാലും സത്യമേ വിജയിക്കത്തുള്ളൂ എന്നുള്ള കാര്യം ഓർത്തു വെച്ചാൽ നന്നായിരിക്കും. ഇന്ന് ഈ പറയുന്ന ശൈത്യയെ നിങ്ങൾ ഏറിൽ കയറ്റി ആ ശൈത്യയെ അടിച്ച് താഴ്ത്തിയിടാനാക്കി നോക്കിയെങ്കിൽ നാളെ ഈ പറയുന്ന വ്യക്തികളും ഇതുപോലെ ആകും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. എന്തായാലും ബിൻസി പറയുന്ന ബാക്കി കാര്യം കിട്ടും.
പറയുന്നുണ്ട്. അപ്പൊ അത് കഴിഞ്ഞ് ഈ നമ്മൾ ഒരാളെ കുറിച്ച് കുറ്റം പറയുമ്പോ ഉണ്ടല്ലോ, നമ്മുടെ ഭാഗത്ത് എത്രത്തോളം ശരിയുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കണം. അല്ല അല്ലെങ്കിൽ ഇവർ പറയാൻ പോകരുത്. അപ്പൊ അനു ഏറ്റവും ഫസ്റ്റ് ആര്യനോട് അനുവിന് ക്രഷ് ഉണ്ടായിരുന്നു. അപ്പൊ അത് നമ്മൾ ഓൾറെഡി നമ്മുടെ തമാശയ്ക്ക് ഇങ്ങനെ കളിയാക്കുമായിരുന്നു. ഞാൻ ഏറ്റവും ആദ്യം പുറത്തിറങ്ങിയപ്പം ഞങ്ങളുടെ കാര്യങ്ങൾ ഇങ്ങനെ പറയുന്ന സമയത്ത് ഞാൻ നോക്കിയത് അനുവിന്റെ കാര്യം അങ്ങനെ പുറത്ത് വന്നില്ലേ, എന്തുകൊണ്ട് വന്നില്ല എന്നാണ് ഞാൻ ആലോചിച്ചത്. കാരണം അനു ആര്യനും തമ്മിൽ ഇഷ്ടമാണ് എടി, അവൻ എന്നെ നോക്കുന്നടി. അപ്പൊ ലാലേട്ടൻ വരുന്ന വീക്കെൻഡ് എപ്പിസോഡിൽ പോലും ഞാനാണ്, എനിക്കെപ്പോഴും സെന്ററിൽ ഇങ്ങനെ ഇരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അതെല്ലായിടത്തും അങ്ങനെയാണ്, ഞാൻ അങ്ങനെ ഇരിക്കാൻ ശ്രമിക്കാറുണ്ട്. അപ്പൊ ഞാൻ അങ്ങനെ നടുക്കിരിക്കുന്ന സമയത്ത് ഇപ്പുറത്ത് അനു വന്നിരുന്നു. ഓക്കെ, അനു ഒരു ബ്ലൂ കളർ ഡ്രസ്സാണ് ഇട്ടത്. ആര്യൻ ആ ബ്ലൂ ഇട്ട് തന്നെ എന്റെ അടുത്ത് വന്നിരിക്കാൻ ഭയങ്കര ബഹളമായിരുന്നു. അങ്ങനെ രണ്ടുപേരും അടുത്താണ് ഇരിക്കുന്നത്. അപ്പോഴൊക്കെ നമ്മൾ കളിയാക്കുന്നുണ്ട്, അതൊന്നും പുറത്ത് വന്നിട്ടില്ല.
ആ
അത് കഴിഞ്ഞ് പ്രവീൺ
ഇവിടെ ഈ ആര്യനുമായിട്ടുള്ള ഒരു ലവ് കോംബോ അത് പിടിക്കാൻ നോക്കിയിട്ടുണ്ടാകും അനുമോൾ, അല്ലെങ്കിൽ ആര്യൻ പിടിക്കാൻ നോക്കി കാണും. ഇവർ രണ്ടുപേരുടെ ഒരു കോംബോ ക്രിയേറ്റ് ചെയ്യാനായിട്ട് നോക്കിയിട്ടുണ്ട്. ഇത് പി ആർ കൊടുത്ത ഒരു ട്രെയിനിങ് ആണ് ഈ അനുമോക്ക്. അതുകൊണ്ട് തന്നെയാണ് അനുമോള് വളരെ വ്യക്തമായിട്ട് ആര്യനുമായിട്ടുള്ള ആ ഒരു ഇത് പൊളിഞ്ഞതിന് ശേഷം നേരെ പ്രവീൺ വന്നപ്പോൾ പ്രവീണിലേക്ക് ചാടുന്നത്. പ്രവീൺ എവിറ്റായി കഴിഞ്ഞപ്പോൾ അനീഷിന്റെ നേർക്ക് തിരിയുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കുമായിരുന്നു. അപ്പൊ അതെല്ലാം ഈ ഒരു പ്ലാനാണ്, പി ആറിന്റെ പ്ലാനാണ്. കരച്ചിലെടുക്കാം, അതായത് പിന്നെ നിങ്ങൾ ഒറ്റപ്പെട്ട് നിൽക്കാം, അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ലവ് ട്രാക്ക് ഉണ്ടാക്കാം. ഇതെല്ലാം ഈ പറയുന്ന പി ആറുകൾ പറഞ്ഞു വിട്ടതിന്റെ ഭാഗമായിട്ട് ചെയ്തു പോയതാണോ എന്ന് നമുക്കിപ്പോ സംശയിക്കേണ്ടിയിരിക്കുന്നു. എന്നാൽ ഈ പറയുന്ന ആര്യൻ പറഞ്ഞിട്ടുണ്ട് അവൾക്ക് എന്നോട് ക്രഷ് ഉണ്ടായിരുന്നു അനുമോക്കെന്ന് പറഞ്ഞിരുന്നു. എന്നാൽ അത് പാൽക്കുപ്പിയാണെന്ന് അനുമോള് പറഞ്ഞും വെച്ചിരുന്നു. അപ്പൊ നമ്മളൊക്കെ പറഞ്ഞിരുന്നു ഈ പറയുന്ന ആര്യൻ എത്ര വയസ്സുണ്ട്, ആര്യൻ അത് ചുമ്മാ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതാണെന്നൊക്കെ നമ്മൾ പറഞ്ഞെങ്കിലും ഓരോ വാർത്തകൾ അല്ലെങ്കിൽ ഓരോ ന്യൂസുകൾ ഇപ്പൊ പുറത്തു വരുന്നത് രീതി അനുസരിച്ച് നോക്കുമ്പോൾ ഇതൊക്കെ അനുമോടെ പ്ലാനുകളായിരുന്നു എന്ന് മനസ്സിലാകുന്ന രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. എന്തായാലും ബാക്കി കേട്ട് നോക്കൂ.
ബ്ലൂ ഇട്ട് തന്നെ എന്റെ അടുത്ത് വന്നിരിക്കാൻ ഭയങ്കര ബഹളമായിരുന്നു. അങ്ങനെ രണ്ടുപേരും അടുത്താണ് ഇരിക്കുന്നത്. അപ്പോഴൊക്കെ നമ്മൾ കളിയാക്കുന്നുണ്ട്, അതൊന്നും പുറത്ത് വന്നിട്ടില്ല.
ആ
അത് കഴിഞ്ഞ് പ്രവീൺ വന്നു. പ്രവീൺ വന്നപ്പോൾ ലവ് ട്രാക്ക് പിടിക്കാൻ അനു പ്രവീണിന്റെ അടുത്ത് വാഷ്റൂം ഏരിയയുടെ സൈഡിൽ നിന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് റീഎൻട്രിക്ക് വന്നപ്പോഴും നമ്മുടെ മേക്കപ്പ് റൂമിൽ ഇരുന്നിട്ട് പറയുന്നുണ്ട്, എടാ നമ്മൾ ലവ് ട്രാക്ക് പിടിക്കാൻ നോക്കിയതല്ലേടാ, പക്ഷേ നടന്നില്ലടാ, ആ ഒരു സാധനം അനു പറയുന്നുണ്ട്. ആ പ്രവീണോടും അനുവിന് ഇത് തന്നെയായിരുന്നില്ല ഉണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് അനീഷേട്ടനോട് അനീഷേട്ടനോട് അനു എന്തൊക്കെയാണ് കാണിച്ചത്, അതൊക്കെയാണ് ഞാൻ വഴക്കിന് ചോദിച്ചത്. ഈ വഴക്കുണ്ടാക്കിയ സമയത്തൊക്കെ എനിക്ക് പറയാൻ കൃത്യമായിട്ടുള്ള പോയിന്റ്സ് ഉണ്ടായിരുന്നു. അതായത് അനീഷിനെ ഓരോന്ന് പറഞ്ഞ് അനീഷേട്ടന്റെ മനസ്സ് അങ്ങനൊന്നും ആടുന്ന മനസ്സല്ലായിരുന്നു, ഞങ്ങളുടെ അനീഷേട്ടൻ അങ്ങനെ അല്ലായിരുന്നു. എന്നിട്ട് ആ മനുഷ്യനെ ലവ് you എന്ന് പറഞ്ഞ് ഇച്ചായാന്ന് വിളിച്ച് എന്തൊക്കെയാണ് അനു അവിടെ കാണിച്ചത്. അപ്പൊ അങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരാൾക്ക് എന്ത് അധികാരം ഇരിക്കുന്നു മറ്റുള്ള ഒരാളെ കുറ്റം പറയാനായിട്ട്? അപ്പൊ ഞാൻ അനുവിന്റെ അടുത്ത് ചോദിച്ചപ്പോൾ
ഓക്കെ, ഇവിടെ ബിൻസി പറഞ്ഞത് കേട്ടല്ലോ. ബിൻസി ഓരോ കാര്യങ്ങൾ എടുത്തെടുത്ത് ചോദിച്ച സമയത്ത് അനുമോൾ അവിടെ മിണ്ടാതിരുന്നു. അത് മാത്രമല്ല അനുമോൾ കരയാനായിട്ട് തുടങ്ങി. കൂട്ടാക്രമണം എന്ന രീതിയിലേക്ക് അതിനെ ആക്കിയെടുത്തു. ഇതൊക്കെയാണ് അവിടെ സംഭവിച്ചത്. ഇവർക്ക് ഇവർക്ക് ചോദിക്കാൻ വ്യക്തമായിട്ടുള്ള കാരണങ്ങളുണ്ടായിരുന്നു. പക്ഷെ അതിന് കൊടുക്കാൻ ആൻസറുകൾ അനുവിന്റെ ഭാഗത്തില്ലായിരുന്നു. ഈ പറയുന്ന ആരാണ് ഈ ആര്യനുമായിട്ടുള്ള ഒരു ലവ് കോംബോ പിടിക്കാൻ നോക്കി എന്ന് ഈ പറയുന്ന അനു തന്നെ പറഞ്ഞിട്ടുണ്ടെന്ന് ഇവർ പറയുന്നു. പിന്നെ പ്രവീണുമായിട്ട് ലവ് കോംബോ പിടിക്കാനുണ്ടായ കാരണങ്ങളും പിടിക്കാൻ വേണ്ടി തീരുമാനിച്ച കാര്യങ്ങളും അനുമോള് പറഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഓരോ മത്സരാർത്ഥികളും പറഞ്ഞിരുന്നു. പിന്നെ അനീഷുമായിട്ടുണ്ടാക്കിയ കാര്യങ്ങൾ നമ്മൾ ഓൾറെഡി കണ്ടതുമാണ്, അത് പറഞ്ഞതുമാണ്. ഓക്കെ ഓക്കെ ബാക്കി കേട്ടു.
ഞാൻ അനുവിന്റെ അടുത്ത് ചോദിച്ചപ്പോൾ അനു സൈലന്റ് ആയി പോയി അവിടെ, അനു മിണ്ടിയില്ല.
മനസ്സിലായി
ആ സമയത്താണ് നമുക്ക് പൊളിയുന്നത്. അനു എന്തെങ്കിലും പറയുന്നത് അനു പറഞ്ഞു ഇല്ല എനിക്ക് പറയാനൊന്നുമില്ല, ഞാൻ പുറത്തിറങ്ങിയിട്ട് പറയാം, പിന്നെ പറയാം എന്നൊക്കെയാണ് അനു പറയുന്നത്.
മനസ്സിലായി. ബിൻസി, ആർ ജെ ബിൻസിയും ശൈത്യയും കൂടി റീ എൻട്രിക്ക് കയറിയത് കൊണ്ട് മാത്രമാണ് അനു ജയിച്ചതെന്ന് കമന്റ്സ് വരുന്നുണ്ട്. അങ്ങനെയുണ്ട്, അത് കണ്ടിട്ടില്ലേ? കണ്ടായിരുന്നോ അങ്ങനെ വരുന്നുണ്ടായിരുന്നു.
ഇല്ലില്ല, ഞാൻ കണ്ടില്ല.
അതായത് നിങ്ങൾ റീ എൻട്രിയിൽ കയറിയിട്ട് നിങ്ങൾ മറ്റേ നിങ്ങൾ നിങ്ങളുടെ മനസ്സിലുള്ള ഫീലിംഗ്സ് ആണ് പറയുന്നത്. പക്ഷെ നമ്മൾ നേരത്തെ പറഞ്ഞ ഫാമിലി ഓഡിയൻസ് ഇത് കാണുമ്പോഴത്തേക്ക് ഒരാൾ ഒരാളെ അങ്ങനത്തെ ഒരു സംഭവം ഉണ്ട്. ഒരാളെ ഇങ്ങനെ ആക്കുമ്പോഴത്തേക്ക് അവർ പക്ഷേ ആ ഒരു വിക്ടിം ആകുന്ന ആളെ മാത്രമേ ശ്രദ്ധിക്കുള്ളൂ എന്ന് തോന്നുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഫിനാലയിൽ വന്നപ്പോഴത്തേക്ക് പെട്ടെന്ന് വോട്ട് കയറിയത്. റീ എൻട്രീസ് വന്നതുകൊണ്ടാണ് ഈ സീസണിൽ ഏറ്റവും കൂടുതൽ വന്നിട്ടുള്ള കമന്റ്സ് ആയിരുന്നു അത്.
അത് അതൊരു തെറ്റിദ്ധാരണ മാത്രമാണ്. കാരണം അനു എന്ന് പറയുന്ന വ്യക്തി ഈ ബിഗ് ബോസ് ഹൗസിൽ മത്സരിക്കാൻ കയറിയപ്പോൾ തന്നെ ഈ വിനു എന്ന് പറയുന്ന പി ആർ ഇട്ട സ്റ്റോറിയാണ് കപ്പ് ഞങ്ങൾ തൂക്കുന്നത്. ആ ആദ്യം തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നു, വിനു ഇട്ടിട്ടുണ്ടായിരുന്നു.
ആദ്യത്തെ ദിവസം. ആ ആ ആ
അതിന്റെ സ്ക്രീൻഷോട്ട് സഹിതം നമ്മുടെ ശൈത്യടുത്തുണ്ട്. ശൈത്യ വരുമ്പോൾ നമുക്ക് ചോദിക്കാം. അപ്പം അങ്ങനെ വിനു പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് മാത്രമല്ല, നമുക്ക് ഗെയിമിന്റെ ആ ഒരു ട്രാക്ക് പോകുന്ന
ഇവിടെ ഈ ബിൻസി പറഞ്ഞത് കേട്ടോ. അതായത് അനുമോള് ബിഗ് ബോസ് വീടിനുള്ളിൽ കയറിയപ്പോൾ തന്നെ ഈ പറയുന്ന ആര് പറഞ്ഞു, വിനു പറഞ്ഞു കപ്പ് നമ്മൾ തൂക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഉറപ്പിച്ച് ഇതിട്ടിട്ടുണ്ടായിരുന്നു, ഏത് സ്റ്റാറ്റസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഈ പറയുന്ന ശൈത്യ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ടുമുണ്ട്. എങ്ങനെ ഇരിക്കുന്നു? അപ്പൊ ഇവര് മുന്നമേ ഉറപ്പിച്ചു അനുമോക്കാണ് കപ്പെന്ന്. അപ്പൊ അതിനുവേണ്ടിയുള്ള പണികളായിരുന്നു അവര് പണിപ്പുരയിൽ ചെയ്തുകൊണ്ടിരുന്നത് എന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും അല്ലേ?
കാണുമ്പോഴേ അറിയാം ഇത് അനുവിനുള്ളതാണെന്നുള്ളത്.
ഇവരെങ്ങനെ ഇത്ര കോൺഫിഡൻസോടെ ആദ്യം തന്നെ പറയുന്ന കപ്പ് തൂക്കും എന്നുള്ള കാര്യം
പൈസയുടെ പവർ എന്ന് വേണേൽ നമുക്ക് പറയാം.
മനസ്സിലായി.
അപ്പം ഇപ്പൊ അനു തന്നെ ഞങ്ങളുടെ അടുത്ത്, എൻ്റെ അടുത്തൊക്കെ അനു, ഞാൻ ആ വഴക്കിനിടയ്ക്കും പറയുന്നുണ്ട്, അല്ലാണ്ടും പറയുന്നുണ്ട്, അനു പറഞ്ഞതാണ് നമ്മുടെ അടുത്ത് പതിനാറ് ലക്ഷം കൊടുത്തു എന്നുള്ള കാര്യം. പിന്നെ അത് കൃത്യമായിട്ട് പറയുന്നു, ശൈത്യ പറയുന്നു, ഇപ്പോഴും ഒരു വീഡിയോസ് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ അടുത്തും പറഞ്ഞതാണ് ഞാൻ ഉള്ള സമയത്ത്. പക്ഷെ അനുവിനത് ഓർമ്മയില്ല. അതിനുശേഷം ലാലേട്ടൻ വന്ന എപ്പിസോഡ് ചോദിക്കുമ്പോൾ അനു പറയുന്നു ഒന്നും കൊടുത്തിട്ടില്ല ലാലേട്ടാണ്. അത് കഴിഞ്ഞ് അഞ്ജന നമ്പ്യാർ ഇന്റർവ്യൂ പറയുന്നത് ഒരു ലക്ഷം കൊടുത്തു എന്ന്.
വൺ ലാക്ക് കൊടുത്തിട്ടുണ്ടെന്ന്
അപ്പം ഇതിനകത്ത് ഏതാണ് സത്യം എന്ന് അനുവിന് പോലും പറയാതിരിക്കുന്ന അവസ്ഥയാണ് സത്യം പറഞ്ഞത്.
മനസ്സിലായി.
അപ്പം പി ആർ അത്ര പവർഫുൾ ആയിട്ട് നിൽക്കുന്ന കാരണം അനുവിനറിയാം എവിടെ എന്ത് ചെയ്യണം, എവിടെ ഏത്. ഇപ്പൊ ഞാൻ സെക്കൻഡ് വീക്ക് വരെ ഉണ്ടായിരുന്നുള്ളൂ. ആ സമയത്തൊക്കെ അനുമോള് ഒരു കരച്ചിൽ സ്ഥാനം മാത്രമായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് അനുമോൾ ഞാനൊക്കെ എവിക്റ്റ് ആയി കഴിഞ്ഞിട്ട് അനുമോൾ ട്രാക്ക് മാറ്റി കളിക്കുന്നത്. അനു അനുവാണ് ശരിക്കും ഗെയിം പഠിച്ചിട്ട് വന്ന ആള്. നമ്മൾ പറയാം അനീഷ് ചേട്ടനാ പഠിച്ചിട്ട് വന്നത്. അനുവിനറിയാം എവിടെ എന്തൊക്കെ ചെയ്യണം, ഏത് രീതി നിൽക്കണം, എങ്ങനെ വോട്ട് കിട്ടും, എങ്ങനെ സെന്റിമെന്റ്സ് കിട്ടും എന്നുള്ളത്.
കിട്ടും എന്നുള്ള ഒരു ആ ഒരു സ്ട്രാറ്റജി ഉണ്ടായിരുന്നു.
അതെ, അത് വെച്ച് അനു അങ്ങ് റീച്ച് ആയി. എന്തായാലും കപ്പ് അനു എന്നുള്ള കാര്യം ഉറപ്പായിരുന്നു. ഇപ്പൊ ഞങ്ങൾ റീഎൻട്രിക്ക് കയറി സൈലന്റ് ആയിട്ടിരുന്നാലും അനു അവിടെ ഒറ്റപ്പെടൽ കാണിക്കും. ഇപ്പൊ അനുവിന് എത്ര പ്രാവശ്യം ഞാനൊക്കെ വീട്ടിലോട്ട് ഇപ്പൊ ചെന്ന് കയറിയ സമയത്ത് അനുവിന്റെ അടുത്ത് മനസ്സിൽ ഞാൻ അനുമോളെ പുറത്തിറങ്ങുമ്പോൾ എനിക്ക് കുറച്ച് കാര്യം പറയാനുണ്ട് ഞാൻ പറയുന്നുണ്ട്.
അതെ, പറയുന്നുണ്ടായിരുന്നു, ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
ഇപ്പൊ വഴക്കുണ്ടാക്കണം പ്രശ്നം ഉണ്ടാക്കണം എന്ന് വിചാരിച്ച് പോയ ആളാണെങ്കിൽ ഞാൻ ചെന്ന് കയറുമ്പോൾ തന്നെ ഫൈറ്റ് ഉണ്ടാക്കിയാണ്.
ഫൈറ്റ് ഉണ്ടാക്കണ്ടായിരുന്നു.
ഞാൻ അനുവിന്റെ അടുത്ത് പുറത്തിറങ്ങുമ്പോൾ പറയാം, പിന്നെ പറയാം, എനിക്ക് സംസാരിക്കാനുണ്ട്, എടാ നീ ഓക്കെ ആണോ, നീ ഓക്കെ ആണോ, നീ വന്നേ, ഞാൻ പിന്നെ പറയാം, പുറത്തിറങ്ങുമ്പോൾ പറയാന്ന് വെച്ച് ലാസ്റ്റ് കയ്യിൽ പോയി.
ആ ലാസ്റ്റ് അങ്ങ് കയ്യിൽ നിന്ന് പോയി.
അപ്പൊ ആ സമയത്ത് പോലും നമ്മൾ അനുവിന്റെ അടുത്ത് മിണ്ടിയാലും ഇല്ലെങ്കിലും ഒക്കെ അനു അവിടെ ഒറ്റപ്പെട്ടിരിക്കും, ആൾക്കാർക്ക് സിമ്പതി തോന്നും. അത് കാരണം ഞങ്ങൾ കയറിയതുകൊണ്ട് മാത്രമല്ല അനു ജയിച്ചത്, ഞങ്ങൾ കയറിയതുകൊണ്ട് ക്ലാരിറ്റി ഉണ്ടായി പല കാര്യങ്ങൾക്കും.
മനസ്സിലായി. അതെ അതെ.
അതിലെന്തായാലും ഞാൻ ഭയങ്കര ഹാപ്പിയാണ്, സാറ്റിസ്ഫൈഡ് ആണ്.
ഇവിടെ ഈ ബിൻസി പറയുന്നത് ഞങ്ങൾ ചെന്നതുകൊണ്ട് മാത്രമല്ല അനുമോള് ജയിച്ചതെന്ന് പറയുന്നുണ്ടെങ്കിലും അതല്ല, അതും അതിൻ്റെ അകത്തൊരു കാരണമാണ്. കാരണം നിങ്ങൾ ചെന്ന് ഇത് ചോദിച്ചപ്പോൾ ഓട്ടോമാറ്റിക്കലി അനുമോള് കുറെ കൂടെ ഡ്രാമ എടുത്തു, അതോടൊപ്പം തന്നെ ഒറ്റപ്പെടൽ കൂടുതലായിട്ട് എടുത്തു. അതിന് മുമ്പേ ഒറ്റപ്പെടൽ എടുക്കും, അല്ലെങ്കിൽ കണ്ണുനീര് കണ്ട് കാണിക്കും, വീട്ടമ്മമാരെ മയക്കും, ഇതൊക്കെ ഓക്കെയാണ്. അപ്പൊ നിങ്ങൾ പോയി ഇതൂടെ ഒന്ന് പറഞ്ഞ്, അല്ലെങ്കിൽ ഇതൂടെ നിങ്ങൾ അങ്ങോട്ട് പറയാൻ തുടങ്ങിയപ്പോഴത്തേനും ഇവരുടെ പി ആറുകൾക്ക് എടുത്ത് കളിക്കാനായിട്ടും ഇത് ഒരു വോട്ട് ബാങ്കാക്കി മാറ്റാനും അവർക്ക് പറ്റി എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതുകൊണ്ട് ബിൻസി പറയുന്നത് കൊണ്ട് ഞങ്ങൾ ചെന്നതുകൊണ്ട് ഒന്നും സംഭവിച്ചില്ലെന്ന് പറയാൻ പറ്റത്തില്ല. നിങ്ങൾ ചെന്നതുകൊണ്ട് കുറെ കൂടുതൽ ഇവർക്ക് പി ആറുകൾക്ക് എടുത്ത് കളിക്കാനായിട്ട് ഒരു സംഭവം കിട്ടി, അത് ഉറപ്പാണ്. അത് മാത്രമല്ല, അന്നത്തെ സമയത്തൊക്കെ ഈ പറയുന്ന ബിഗ് ബോസ് ഇവരെ മാത്രമേ കാണിക്കുന്നുള്ളായിരുന്നു. വേറെ കണ്ടന്റുകൾ ഉള്ളിൽ എന്തൊക്കെ നടന്നെന്ന് പറഞ്ഞാൽ അതെടുത്ത് കാണിക്കുന്നില്ലായിരുന്നു. ഷാനവാസും അനീഷും ഒക്കെ അവിടെ ചിരിച്ച് കളിച്ച് കോംബോ എടുത്ത് അവർ തമാശയും കാര്യങ്ങളും ഒക്കെ പറയുന്നതോ അവരുണ്ടാക്കുന്ന കണ്ടന്റുകളോ ഒന്നും വെളിയിലേക്ക് വരുന്നില്ല. ഇടയ്ക്ക് ഒന്ന് കാണിക്കും അവസാനമൊക്കെ. അങ്ങനെയൊക്കെ ആയിരുന്നു സംഭവങ്ങൾ. അപ്പം ഇവിടെ ഒരു അജണ്ട ഉണ്ടായിരുന്നു. ആ അജണ്ട എല്ലാ രീതിയിൽ കൂടെയും അങ്ങ് സക്സസ് ആയി എന്നുള്ളതാണ് അതിന്റെ സത്യാവസ്ഥ.
ഓക്കെ, ബാക്കി
ശരിക്കും പറഞ്ഞാൽ അപ്പൊ ഈ ഒരു നമ്മൾ പറഞ്ഞല്ലോ പൈസ ഇപ്പൊ തന്നെ കുറെ പേര് ഇങ്ങനെ ട്രോളായിട്ടൊക്കെ ഇടുന്നുണ്ടായിരുന്നു, നെക്സ്റ്റ് ബുക്കിംഗ് സ്റ്റാർട്ടഡ് പി ആറിന്റെ എന്നൊക്കെ പറഞ്ഞിട്ട് അല്ലെ? പൈസ ഉള്ളവർക്ക് അപ്പം ജയിക്കാം ആ ഒരു രീതിയിൽ ആയി മാറി പോലെ തോന്നുന്നു ഹൗസ്.
തീർച്ചയായിട്ടും. ഇപ്പൊ എന്റെ അടുത്ത് ഇനി ആര് ബിഗ് ബോസിൽ പോകണമെന്ന് ചോദിച്ചാലും ഞാൻ പറയും പൈസ ഉണ്ടോ, പി ആർ കൊടുക്കാൻ പറ്റുമോ എങ്കിൽ മാത്രം പോയാൽ മതി. സത്യം പറഞ്ഞാൽ ഇപ്പൊ എന്നെ പോലത്തെ ഒരാൾക്ക്, ഞാനൊരു ഞാൻ അത്ര മറ്റുള്ളവരെല്ലാം ആർട്ടിസ്റ്റാണ്, ഞാൻ അത്ര ഫെയിമിൽ നിൽക്കുന്ന ആളല്ല. സോ എന്നെ അറിയണമെങ്കിൽ ഞാനൊരു ഞാൻ ഇപ്പൊ ആലോചിക്കുന്നുണ്ട്, ഞാനൊരു പി ആർ കൊടുത്തിരുന്നെങ്കിൽ കുറച്ചുകൂടെ ആൾക്കാരിലേക്ക് എനിക്കൊരു റീച്ച് ഉണ്ടായേനെ.
ഒന്ന് എസ്റ്റാബ്ലിഷ്ഡ് ആവാൻ പറ്റിയേനെ.
യെസ്, അതൊരു പി ആറിന്റെ പോസിറ്റീവ് സൈഡാണ്.
മനസ്സിലായി.
പക്ഷേ ഇപ്പം അനുമോൾ എന്ത് കാണിച്ചാലും അല്ലെങ്കിൽ ഷാനവാസ് എന്ത് കാണിച്ചാലും ആരെന്ത് കാണിച്ചാലും മറ്റുള്ള കണ്ടസ്റ്റൻസിനെ ചവിട്ടി താഴ്ത്തിക്കൊണ്ട് ഇവരെ ഉയർത്തിക്കൊണ്ട് വരുന്ന പി ആർ അത് ഒട്ടും ശരിയായിട്ടുള്ള കാര്യമല്ല.
അതെ,
അത് സത്യമല്ലേ? കാശുണ്ടെങ്കിൽ ഇനി അടുത്ത സീസണിലെ കപ്പ് ഈ പറയുന്ന കാശ് കൊടുത്ത് പി ആർ കൊടുത്ത് പോകുന്നവർക്ക് മാത്രമാണ്. ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇനിയും നിങ്ങൾ പോവുകയാണെങ്കിൽ നിങ്ങൾ ഒരു കാര്യം ചെയ്യണം, പൈസ ഈ പറയുന്ന വിനുവിന് കൊടുക്കണം. ബിഗ് ബോസ് എന്ത് ചെയ്യണം? കപ്പ് ഈ വിനുവിന്റെ കയ്യിൽ കൊടുത്തേക്കണം. വിനുവിന് ആരാണോ കാശ് കൊടുത്ത് പി ആർ ഏൽപ്പിച്ചിരിക്കുന്നത് ആ വ്യക്തിക്ക് വിനു തുടക്കം തന്നെ അങ്ങ് കപ്പ് കൊടുത്തേക്കുക. പിന്നെ ഈ ഹൺഡ്രഡ് ഡേയ്സ് ഷോ കാണിച്ച് വെച്ച് ജനങ്ങളെ പൊട്ടന്മാരാക്കേണ്ട ഒരു കാര്യവുമില്ല. ഇവിടെ കാശുള്ളവൻ കപ്പ് വാങ്ങും. അതാണ് ബിഗ് ബോസ് സീസന്റെ ആ ഒരു രീതി. ഇപ്പൊ അങ്ങനെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും അനീഷിനെ കുറിച്ച് ഈ പറയുന്ന ബിൻസി പറയുന്ന കാര്യം ഒന്ന് കേട്ടു നോക്കി.
ഈ പോയിട്ട് വന്നവരൊക്കെ ഒരേ സ്വരത്തിൽ അനീഷേട്ടന് സപ്പോർട്ടായിട്ട് നിൽക്കുന്നത് കണ്ടിട്ടുണ്ടായിരുന്നു. വളരെ കുറച്ച് പേരൊഴിച്ച് ബാക്കി എല്ലാവരും അനീഷേട്ടന് സെക്കൻഡ് കിട്ടിയപ്പോഴും ഭയങ്കരമായിട്ട് കൈയടിക്കുന്നതൊക്കെ. എന്താ ആ മനുഷ്യനെ അത്രയും വ്യത്യസ്തമായിട്ട് ആക്കി നിർത്തുന്നത് മറ്റ് കണ്ടസ്റ്റൻസിനെ വെച്ചിട്ട് നോക്കുകയാണെങ്കിൽ?
അനീഷേട്ടൻ നല്ലൊരു മനുഷ്യനാണ്, നല്ലൊരു വ്യക്തിത്വമുള്ള ഒരു വ്യക്തിയാന്ന് പറയും.
ആ
കാരണം അനീഷേട്ടൻ നമ്മൾ ആദ്യം ചെല്ലുന്ന സമയം തൊട്ട് ഇന്ന് വരെ ഒരാളെ മോശം പറഞ്ഞ അല്ലെങ്കിൽ ഒരു ചീത്ത വാക്ക് പറഞ്ഞ ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല. ആരോടും അങ്ങനെ കുറ്റം പറയുന്ന ഞാൻ കേട്ടിട്ടില്ല. അപ്പം അയാൾ നല്ല ആദ്യം വരുന്ന സമയത്ത് ഭയങ്കര ഇറിറ്റേഷൻ ആയിരുന്നു. പുള്ളിയുടെ ഈ ഒരു സുപ്രഭാതം ബിഗ് ബോസ് അതും അതും ഇതും ആ നടക്കലൊക്കെ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
പിന്നെ അതൊക്കെ ട്രെൻഡായി.
യെസ്, പിന്നെ അത് ട്രെൻഡായി. ആളുടെ ഗെയിമാണെന്ന് ഞാൻ പറയത്തുള്ളത്.
ആ
അന്നും ഞാൻ ഇപ്പൊ ഇന്ന് ഞാൻ ഇങ്ങോട്ട് വരുന്ന വഴിക്ക് കാറിലിരുന്നപ്പോൾ കണ്ടതാണ്, ഞാൻ ഏതൊരു ചാനൽ കൊടുത്ത ഇന്റർവ്യൂവിൽ ഞാൻ പറയുന്നുണ്ട് അനീഷേട്ടൻ അയാൾ നല്ലൊരു ഗെയിമറാണ്. ശരിക്കും പറഞ്ഞാൽ അയാൾ നല്ലൊരു ഗെയിമറായിരുന്നു.
ഗെയിമറാണ്.
അയാൾ ഗെയിം മാറ്റി, അയാൾ നല്ലൊരു മനുഷ്യനായി, എല്ലാവർക്കും അയാൾ ഇഷ്ടമാണ്.
അതെ,
സോ എന്റെ മനസ്സിൽ സത്യം പറഞ്ഞാൽ അനീഷേട്ടൻ ജയിക്കണമെന്നായിരുന്നു ആഗ്രഹം, ഭയങ്കര ആഗ്രഹമായിരുന്നു.
ആഗ്രഹം. അതുപോലെ.
ഇവിടെ ബിൻസി തുറന്നു പറയുന്നു, ബിൻസിയുടെ മനസ്സിലെ വിജയി അനീഷ് തന്നെയാണെന്ന് പറയുന്നുണ്ട്. ഇനി ഈ പറയുന്ന അനീ അനീഷിന് അനീഷ് പഠിച്ച സ്കൂളിൽ ഒരു പിന്നെ സ്വീകരണമൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്തായാലും അതിൻ്റെ അകത്ത് അനീഷ് ഒരു പ്രസംഗം നടത്തിയിട്ടുണ്ടായിരുന്നു. അത് നിങ്ങളൊന്ന് കേട്ടു നോക്കി.
നിങ്ങൾ ഒന്നാമത് പഠിക്കണം, അതിൽ കോംപ്രമൈസ് ചെയ്യാൻ പാടില്ല. പഠനം എന്ന് പറയുന്നത് പ്രൈമറി. അത് കൂടാതെ നിങ്ങൾക്ക് കിട്ടുന്ന എല്ലാവിധ ഓപ്പർച്യൂണിറ്റീസും നിങ്ങൾ പരീക്ഷിക്കണം. ചിലപ്പോൾ നിങ്ങൾക്ക് പ്രസംഗത്തിനുള്ളതായിരിക്കും, ചിലപ്പോൾ നിങ്ങൾക്ക് ഓട്ടത്തിനായിരിക്കും. എന്തൊക്കെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമോ അതിൽ നിന്നൊന്നും പിൻവാങ്ങി നിൽക്കരുത്. ഇപ്പം ഞാൻ ഏഴാം ക്ലാസ് വരെ പഠിക്കുമ്പോൾ ഞാൻ സകലമാന കാര്യങ്ങളിലും പങ്കെടുക്കുന്നുണ്ടായിരുന്നു. ഈവൻ എനിക്ക് അത്ര നല്ല ഓട്ടക്കാരനൊന്നുമല്ല, എന്നാൽ കൂടെ ഞാൻ ഓട്ടത്തിനും പങ്കെടുക്കായിരുന്നു, പ്രസംഗത്തിന് പങ്കെടുക്കായിരുന്നു, സകല പരിപാടിക്ക്, എഴുത്ത് കോമ്പറ്റീഷനിൽ പങ്കെടുക്കായിരുന്നു, അങ്ങനെ എല്ലാ പരിപാടികളിലും പങ്കെടുക്കായിരുന്നു. അപ്പം ഞാൻ എന്താണ് പറയുന്നതെന്ന് വെച്ചാൽ, ഇങ്ങനെ വരുമ്പോൾ നമുക്ക് പോകെ പോകെ നമുക്ക് ഓരോ എന്താണ് നമ്മുടെ സ്ട്രോങ് പോയിന്റ് എന്ന് മനസ്സിലാവും. അപ്പോൾ അന്ന് ഞാൻ മനസ്സിലാക്കി ഓട്ടത്തിന് എനിക്ക് അത്ര വലിയ കഴിവൊന്നുമില്ല, സോ ഞാൻ ഓട്ടം കട്ട് ചെയ്തു. പിന്നെ ഞാൻ വിചാരിച്ചു എനിക്ക് പാട്ട് എല്ലാം ചെയ്യുന്നുണ്ടായിരുന്നു, പാട്ട് പാടാനുള്ള കഴിവുണ്ടെന്നൊക്കെ അന്ന് ഞാൻ വിചാരിച്ചു. പക്ഷെ ഞാൻ പോകെ പോകെ മനസ്സിലാക്കി എനിക്ക് അതിനുള്ള കഴിവില്ല, അപ്പം ഞാൻ കട്ട് ചെയ്തു. അങ്ങനെ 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 പല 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 കാര്യങ്ങൾ കട്ട് ചെയ്തിട്ടാണ് പിന്നെ ഞാൻ പ്രസംഗിക്കുമായിരുന്നു. ആ സമയത്ത് പ്രസംഗ നിമിഷ പ്രസംഗമൊക്കെ ചെയ്യുമായിരുന്നു. അപ്പൊ അതൊക്കെ ഓക്കെ, നിമിഷ പ്രസംഗത്തിനൊക്കെ ഒരു കഴിവുണ്ട്. അപ്പൊ നമ്മുടെ കഴിവുകൾ നമുക്ക് പോകെ പോകെ ഏതാണ് നമ്മുടെ സ്ട്രോങ് പോയിന്റ് എന്ന് മനസ്സിലാവും. അപ്പൊ അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ വേണമെങ്കിൽ നമ്മൾ ഈ ചെറുപ്രായത്തിൽ സകലമാന പരിപാടികളിലും നമ്മളൊരു ഒരു താല്പര്യക്കുറവുമില്ലാതെ പങ്കെടുക്കണം. അപ്പോഴാണ് നമുക്ക് നമ്മുടെ ഒരു സഭാകമ്പം മാറ്റാനും അതുപോലെ തന്നെ ഏതാണ് നമ്മുടെ ഒരു സ്ട്രോങ് പോയിന്റ് എന്നറിയാനും നമുക്ക് പറ്റുള്ളൂ. നിങ്ങൾ ഇവിടെ
അങ്ങനെ അനീഷ് കുട്ടികൾക്ക് ഇന്ന് ഒരു ഉപദേശം കൊടുത്തിരിക്കുകയാണ്. ഇന്ന് അനീഷിന് കുട്ടികൾ നല്ല സ്വീകരണമാണ് കൊടുത്തത്. അനീഷ് പഠിച്ച സ്കൂളിൽ അധ്യാപകരും അതോടൊപ്പം തന്നെ അവിടുത്തെ പി ടി എ പ്രസിഡന്റും അങ്ങനെയുള്ള ആ അവിടുത്തെ എല്ലാ ആൾക്കാരോട് ചേർന്ന് നല്ലൊരു സ്വീകരണം കൊടുത്തു. നല്ലൊരു പ്രസംഗം അനീഷ് പ്രസംഗിച്ചു. അതോടൊപ്പം തന്നെ കുട്ടികളുടെ ഡാൻസ്, പാട്ട് എല്ലാം കൂടെ ചേർന്ന് നല്ലൊരു പ്രോഗ്രാം തന്നെയായിരുന്നു അവർ സംഘടിപ്പിച്ചത്. അവിടെയും എല്ലാവരും അനീഷിനെ കാത്തിരുന്നു എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. എന്തായാലും ജനങ്ങളുടെ മനസ്സിലെ റിയൽ വിന്നർ അനീഷാണെന്ന് ജനങ്ങൾ ഒന്നടങ്കം പറയുന്നു, കുട്ടികൾ ഒന്നടങ്കം പറയുന്നു. ബിൻസിയും ഇപ്പൊ അത് തന്നെയാണ് പറഞ്ഞത്. അത് മാത്രമല്ല, ബിൻസി അനുമോളെ കുറിച്ച് പറഞ്ഞ കാര്യങ്ങളൂടെ നിങ്ങൾ കേട്ടിട്ടുണ്ടാകുമെന്ന് ഞാൻ വിചാരിക്കുന്നു. എന്താണ് നിങ്ങൾക്ക് ഇതെല്ലാം കൂടെ വെച്ചിട്ട് തോന്നുന്ന അഭിപ്രായം? അത് കമന്റ് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ കാണുന്നവർക്ക് എല്ലാവർക്കും ബൈ.